Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
നാഷണൽ ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് കേരള ബ്രാഞ്ചിന്റെ ഓണസമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. ബ്രാഞ്ചിന്റെ കാലടി ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ സായി ശങ്കര ശാന്തി കേന്ദ്രം ഡയറക്ടർ ശ്രീനിവാസൻ, കാലടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷാനിദ നൌഷാദ്, CDS chairperson Pauly എന്നിവരും NFB ഭാരവാഹികളും അംഗങ്ങളും പങ്കെടുത്തു.
കേരള സർക്കാരിൻ്റെ ഓണം ബമ്പർ നറുക്കെടുപ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ പൂജാ ബമ്പർ നറുക്കെടുപ്പൊക്കെ വരുന്നു. കോടിക്കണക്കിന് രൂപ സമ്മാനമായി ലഭിക്കുന്ന, ഒരുപാട് ആളുകളെ കോടീശ്വരന്മാരാക്കുന്ന അത്തരം ആ ഒരു നറുക്കെടുപ്പിനേക്കാൾ ഏറെ പ്രാധാന്യമുള്ളത് ഇന്ന് ഈ ബ്ലൈൻഡ് ഫെഡറേഷൻ ഓഫ് കേരള നടത്തുന്ന ഈ നറുക്കെടുപ്പിനാണ്. ഒരു വലിയ കൂട്ടായ്മയുടെ ശക്തിയാണ് കാണുന്നത്. കണ്ണ് കാണാനാവാത്തവരുടെ ബുദ്ധിമുട്ട് അറിയുന്നത് കണ്ണ് തുറന്ന് അവരെ കാണുമ്പോഴാണ്, നോക്കുമ്പോഴാണ്. നമ്മുടെ അകക്കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ നമുക്കറിയാൻ കഴിയും. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് സത്യമാണെങ്കിലും നമ്മുടെ സമൂഹം അത്രയൊരു പ്രാധാന്യം ഇവരുടെ കാര്യങ്ങളിൽ കൊടുക്കുന്നില്ല എന്നത് സത്യമാണ്. എന്നിരുന്നാലും അവരവരുടെ സംഘടനാ ശേഷിയെ പ്രയോജനപ്പെടുത്തി കഴിയുന്ന ആളുകളെ ഒക്കെ കണ്ട് ഇത്രയും കൂപ്പണുകൾ അവർക്ക് വിൽക്കാൻ കഴിയുക എന്നത് ചെറിയ കാര്യമല്ല. അവിടെ ചെന്ന് വാങ്ങിക്കൊണ്ട് ഇവരുടെ അംഗങ്ങൾ തന്നെ ആളുകളെ കണ്ട് ഞങ്ങളുടെ ഒരു ധനസമാഹരണത്തിനു വേണ്ടി ഇവരൊരുപാട് ധനം സമാഹരിച്ച് ഒരുപാട് വലിയ ബിൽഡിങ്ങുകൾ കെട്ടാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വേണ്ടിയല്ല. ഇതൊരു തന്നെ ഒരു വാടക കെട്ടിടം വാടകയ്ക്കെടുത്ത് ഇവിടെ അവർ പ്രയോജനപ്പെടുത്തുകയാണ്.
മോളെ, അത് മതി, അതിൽ വേറെ
ചെയ്യാവുന്ന കാര്യങ്ങൾ അവരുടെ അംഗങ്ങൾക്ക് വേണ്ടി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, അത് ചെയ്തു കൊടുക്കാൻ കഴിയുക.
കമ്പനി ഫോണാണ്ട് വിളിക്കാം.
അതാണ് അവരുടെ ലക്ഷ്യം. അതനുസരിച്ച് അവർ മുന്നോട്ട് വരുമ്പോൾ അവർക്ക് താങ്ങാവാൻ, തണലാവാൻ, അവർക്ക് കൈത്താങ്ങാവാൻ.
പി അശ്വിൻ, രതി, പൊന്നു, ശാന്തകുമാരി, ആരുഷ് എന്നിവർ നറുക്കെടുപ്പിൽ വിജയികളായി. കൂടാതെ മറ്റ് 10 പേർക്ക് ചെറിയ സമ്മാനങ്ങളും ലഭിച്ചു.